ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി വെട്ടി വിഴുങ്ങി തന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാം സാറ് വന്നില്ലേ എന്ന് മൈനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്തിനാ ഇപ്പം ശ്യാം സാറ് അന്വേഷിക്കുന്നത്? അല്ല, ശ്യാം സാറിനെ വിളമ്പി വെക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാ ചോദിച്ചത്. ഇല്ല, ശ്യാമ വരെ ലേറ്റാവും. ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ. ദേ എനിക്ക് കുറച്ച് കറി എടുത്തുകൊണ്ട് വന്നേ, എന്തിനാ ഇങ്ങനെ ലേറ്റാവുന്നത്? അപ്പം നമ്മുടെ പ്രീതി കറി എടുത്തുകൊണ്ട് വരികയാണ്. ആ സമയത്ത് ഈ അമ്മായി മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, വ്രതം എടുത്തതിന് ഫലം ഉണ്ടായല്ലോ എൻ്റെ കൃഷ്ണ. ഏതായാലും കണ്ടില്ലേ, വ്രതം മുറിച്ച ഉടനെ തന്നെ ശ്യാം സാറെ കുറിച്ചാണ് ഇവള് ചോദിക്കുന്നത്. ഹാ, നന്നായി, ശ്യാം സാറിനെ വിളമ്പി വെച്ചിട്ട് അവള് കഴിക്കൂളെന്നാണ് അവളിപ്പോ മനസ്സുകൊണ്ട് വിചാരിച്ചതെന്നൊക്കെ വിചാരിക്കുകയാണ് ഈ അമ്മായി. അപ്പോ നമ്മുടെ ദീപ്തി കറികളെല്ലാം ഇങ്ങനെ വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കണേ. ഞാനിപ്പോ കഴിക്കുന്നില്ല അമ്മായി, ഞാൻ പിന്നീട് കഴിച്ചോളാം. അങ്ങനെ നമ്മുടെ ശ്രുതി ഭയങ്കരോടും കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ശ്യാമാണെങ്കിൽ അഞ്ജലിയെ ഇങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലിയെ സോപ്പിട്ട് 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 അങ്ങോട്ട് ഒരു വഴിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശ്യാം ശ്യാമിന്റെ യഥാർത്ഥ കള്ളത്തരം ഇവർക്കൊന്നും അറിയില്ലല്ലോ. ശ്രുതിയെ മനസ്സിലിട്ടുണ്ടാണ് ശ്യാമ് അഞ്ജലിയുടെ മുന്നിൽ വന്ന് ഇത്രയും ഡയലോഗ് അടിക്കുന്നത്. അപ്പോ എന്നാലും എൻ്റെ പൊന്നു മോനെ നീ വന്നല്ലോ എന്നൊക്കെ ഈ മനോരമ പറയാണ്. അല്ല, ഇവിടത്തെ വലിയ രാജകുമാരി എവിടെ? എൻ്റെ മുത്തശ്ശിയെ എൻ്റെ മുത്തശ്ശി എവിടെന്ന് ചോദിച്ചത്. അയ്യോ, മുത്തശ്ശി വേറെ വേൾഡിലേക്ക് പോയല്ലോ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോ മനോരമ, അയ്യോ ഞാൻ ഉദ്ദേശിച്ചതേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസുഖമൊക്കെ ഉള്ളത് കൊണ്ട് നേരത്തെ മരുന്നൊക്കെ കഴിച്ച് നേരത്തെ കിടന്നുറങ്ങി ഇപ്പോൾ നല്ല മധുരമായ സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് പോയിട്ടുണ്ടാകും, അതാ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നും അല്ലട്ടോ എന്ന് പറഞ്ഞ മനോരമയുടെ വർത്തമാനമൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ചിരി വരികയാണ്. അപ്പൊ നമ്മുടെ അഞ്ജലി, ആ എന്നാലും കുറേ നേരത്തെ വന്നിരുന്നെങ്കിൽ മുത്തശ്ശിയെ കാണാമായിരുന്നല്ലോ, ഏതായാലും മുത്തശ്ശിയെ കാണാതിരുന്നത് നന്നായി, അല്ലെങ്കിലേ ഈ കൊച്ചുമോനെ വഴക്ക് പറഞ്ഞ് ഓടിച്ചാനായിരുന്നു. ആണോ, എങ്കിൽ പിന്നെ നാളെ കാണാം, ഇപ്പൊ കണ്ടിട്ട് യാതൊരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാണെങ്കിൽ ഭയങ്കരേറെ ഡയലോഗും കാര്യങ്ങളും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി ദേവിയുടെ മുന്നിൽ നിന്ന് ഭയങ്കരേറെ പ്രാർത്ഥനയാണ്. അപ്പൊ ശ്യാം വന്നിട്ട്, എന്താ എൻ്റെ രാജകുമാരി, എൻ്റെ രാജകുമാരിയുടെ പ്രാർത്ഥനയൊന്നും കഴിഞ്ഞില്ലേ ഇതുവരെയായിട്ടും, വ്രതങ്ങളെല്ലാം അവസാനിച്ചല്ലേ, പിന്നെ എന്താ ഇങ്ങനെ കിടന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം? എന്നാലും ഇത്ര സ്നേഹമുള്ള ഭർത്താവിനെ എനിക്ക് തന്നതിന് എനിക്ക് ദൈവത്തോട് നന്ദി പറയണ്ടേ ഏട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതിന് ദൈവത്തോട് നന്ദി പറയേണ്ടത് ഞാനല്ലേ, എനിക്ക് വേണ്ടി കരുതിയിരിക്കുന്ന എൻ്റെ ഭാര്യ, എന്നെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ, എന്നെ വാനോളം സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ, ആ ഭാര്യയെ എനിക്ക് തന്ന ദൈവത്തോട് ഞാനല്ലേ എപ്പോഴും നന്ദി പറയേണ്ടത്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിയുടെ കണ്ണും മനസ്സും ഒക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ അഞ്ജലി വീണ്ടും സംസാരിക്കുകയാണ്, അതേട്ടാ, ഏതായാലും ഞാൻ വളരെയേറെ സന്തോഷവതിയാണ്. ദേ അഗ്നിസാക്ഷിയായിട്ട് ഏട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. ആ നിമിഷം മുതൽ എൻ്റെ ശരീരവും മനസ്സും ഒക്കെ ഞാൻ ഏട്ടന് വിട്ടു തന്നിരിക്കുകയാണ്. എല്ലാ കാര്യം കൊണ്ടും ഏട്ടന് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. ഒരിക്കലും ഏട്ടനല്ലാതെ മറ്റൊരാളെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പ്രണയമായിട്ട് കുറേ ഡയലോഗുകളെല്ലാം ഇവിടെയൊക്കെ പറയുകയാണ് നമ്മുടെ ഈ അഞ്ജലി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമം വിട്ടു കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പം ശ്യാമം, ഇതൊക്കെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? നിന്റെ മനസ്സിലെന്താണെന്നോ നിന്റെ മനസ്സിലെന്താണെന്നൊക്കെ എനിക്ക് വായിക്കാനായിട്ട് ശരിക്കും അറിയാം അഞ്ജലി. പിന്നെ മോളെ, നീ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ ജീവിതകാലം മുഴുവനും നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീയല്ലാതെ മറ്റൊരാളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകു ഉണ്ടാകില്ല, ഇനി ഉണ്ടാകാനായിട്ട് പോകുന്നുമില്ല. ഏതൊരു അവസാന സമയത്തും നീ എന്നോടൊപ്പം തന്നെയായിരിക്കും രാജകുമാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ ചേർത്ത് പിടിക്കുകയാണ്. അഞ്ജലിയെ ചേർത്ത് പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിൻ്റെ മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നത് ശ്രുതിയുടെ മുഖം തന്നെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ഈ ശ്യാമിൻ്റെ കയ്യിലേക്ക് ഞാനൊരു ചരട് കെട്ടിത്തരാമെന്ന് പറഞ്ഞ് ശ്യാമിൻ്റെ കയ്യിലേക്ക് ചരട് കെട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ ചരടൊക്കെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതൊന്നും കെട്ടിത്തരേണ്ട ആവശ്യമൊന്നുമില്ല, ദേ നീ എൻ്റെ കാലിലും വീഴേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ നീ എൻ്റെ കാലിൻ്റെ കീഴിലല്ല, ദേ എൻ്റെ ഈ മനസ്സിൻ്റെ ഉള്ളിലാണ് നീ ഉള്ളത്. അപ്പോൾ ഈ ഡയലോഗെല്ലാം കേട്ടുകൊണ്ട് വരികയായിരുന്നു മനോരമയും അതേപോലെ തന്നെ മനോരമയുടെ ഭർത്താവും അശ്വിനൊക്കെ കൂടി ചേർന്ന്. അപ്പം മനോരമ പറയാണ്, എൻ്റെ ദൈവമേ, ഇതെന്തൊരു വലിയ ഡയലോഗാണ്. ശ്യാമോൻ്റെ ഡയലോഗ് കേട്ടിട്ടേ എനിക്ക് വരെ കുളിര് വന്നു. അത്രയും നല്ല ഡയലോഗുകളല്ലേ ഈ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. ആ അതേതായാലും കൊള്ളാം. അപ്പം നമ്മുടെ അഞ്ജലി ആണെങ്കിൽ, അതെ എൻ്റെ രണ്ട് കുഞ്ഞ് ആങ്ങളമാർക്കും ഞാനൊരു ഒന്ന് കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞാങ്ങളമാരെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ബേബി ഇത്രയും കാള പോലെ വലുതായി, എന്നിട്ട് നീ ഇവരെ എപ്പോഴും കുഞ്ഞ് കുഞ്ഞാങ്ങളെന്നാണോ പറയുന്നത്? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? ദേ ആൻറ്റി, എൻ്റെ അനിയന്മാർ എത്ര വലുതായാലും എനിക്കവർ കുഞ്ഞാങ്ങൾ തന്നെയാണ്, അവര് അങ്ങനെയൊന്നും മാറാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ കയ്യിലേക്ക് ചരട് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിനെ വിളിക്കുകയാണ് ചരട് കെട്ടിത്തരാനായിട്ട്. അപ്പോൾ അശ്വിനാണെങ്കിൽ ചേച്ചി ചേച്ചി എനിക്കിതിൻ്റെ ഒന്നും താല്പര്യമില്ലെന്ന് ചേച്ചിക്ക് നേരത്തെ അറിയാലോ, എനിക്കിത് കെട്ടേ വേണ്ട. അപ്പോൾ ശ്യാമ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് ആ ചരട് മേടിച്ചിട്ട് അശ്വിൻ്റെ അടുത്ത് ചെന്നിട്ട്, ദേ അശ്വിനെ, ഈ ചരട് കെട്ടിയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇത് നിന്റെ ചേച്ചി പൂജിച്ച ചരടാണ്, പക്ഷേ നീ ഇത് കൈ കെട്ടാൻ നേരത്ത് ഒരു ബാൻഡാണെന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഏ അങ്ങനെ വിചാരിച്ചാൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ അളിയ, ദേ ഇത്തരത്തിലുള്ള കാര്യത്തിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ. ശരിയാണ് അശ്വിൻ, നിനക്ക് താല്പര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ ചേച്ചിക്ക് അത് ഇഷ്ടമാണല്ലോ നിന്റെ കൈ കെട്ടുന്നത്. അപ്പൊ ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി അത് ചെയ്യാൻ പാടില്ലേ? ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബാൻഡായിട്ട് മാത്രം കണക്ക് കൂട്ടിയാൽ മതിയെന്ന്. ആ അളിയനും കൂടി ഇങ്ങനെ പറയുന്ന സ്ഥിതിക്കാണെങ്കിൽ ശരി, ഞാൻ പിന്നെ കൈക്ക് കെട്ടിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കൈ കെട്ടിക്കൊടുക്കുകയാണ് ശ്യാം തന്നെ അശ്വിൻ്റെ കയ്യിലേക്ക്. അപ്പോൾ ഇത് കണ്ട അഞ്ജലിയാണെങ്കിൽ ആഹാ, ഇപ്പോ ഞാൻ വെറും പൊട്ടി, അളിയനും അളിയനും ഒന്നായല്ലേ, അപ്പോ ഞാൻ ഗെറ്റ് ഔട്ട് ആയല്ലേ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മനോരമയാണെങ്കിൽ വിശന്നിട്ടേ ഒരു രക്ഷയില്ല, നമുക്ക് എന്തെങ്കിലും പോയി കഴിച്ചാലോ എന്നേ. ആ ശരി ശരി, കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൂട്ടമുണ്ട്. അപ്പോഴാണ് അവിടുത്തെ വേലക്കാരൻ പെട്ടിയുമായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞ പെട്ടി തന്നെ ആണോ സാറേ ഇത്? അതെ, ഈ പെട്ടി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടി തുറന്നിട്ട് നമ്മുടെ അങ്കിൾക്ക്, അതായത് മനോരമയുടെ ഭർത്താവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ദേ അങ്കിളെ, ഇത് എൻ്റെ വക അങ്കിൾക്കുള്ള ഗിഫ്റ്റാണ് മോനെ. എന്തിനാ മോനെ എനിക്ക് ഈ ഗിഫ്റ്റൊക്കെ? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ അങ്കിളെ, അങ്ങനെ പറയാനായിട്ട് പാടില്ല, ഞാൻ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ. ഇത് നല്ലൊരു അടിപൊളി പെർഫ്യൂമാണ്, ഇത് അങ്കിള് മേടിച്ചേ മതിയാവുള്ളൂ എന്നും പറയുകയാണ്. ഇതൊക്കെ വേണമായിരുന്നോ? വേണം. മനോരമയാണെങ്കിൽ സന്തോഷത്തോടെ തരുന്നതല്ലേ, അതങ്ങോട്ട് മേടിക്ക് മനുഷ്യ. അങ്ങനെ അയാൾ ആ ഗിഫ്റ്റ് മേടിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് മനോരമ ഗിഫ്റ്റ് കൊടുക്കുക. കുറച്ച് ഓർണമെന്റ്സ് ആണ് മനോരമക്ക് കൊടുക്കുന്നത് ഗിഫ്റ്റായിട്ട്. എൻ്റെ my God, ഇത് എനിക്കാണോ മോനെ? ആ അമ്മായിക്ക് ആൻറ്റിക്ക് തന്നെയാണ്. എന്താ ഇഷ്ടമായോ? അയ്യോ, ഇതൊക്കെ ഓർണമെന്റ്സ് ആണല്ലോ, എനിക്കും ഗിഫ്റ്റ് മേടിച്ചായിരുന്നല്ലേ, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ദേ കുറേ ഓർണമെന്റ്സ് മേടിക്കണമെന്ന് എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതേ ഉള്ളൂ. എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചപ്പോൾ എൻ്റെ കൺമുന്നിൽ എത്തിയല്ലോ. ഓ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ അശ്വിനും അതേപോലെ തന്നെ ആകാശും നല്ല ബ്രാൻഡഡ് പെന്നും മേടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ആ വേലക്കാരനും ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കുറച്ച് സ്വീറ്റ്സ് ഒക്കെയാണ് ആ വേലക്കാരൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് മനോരമ ചോദിക്കുകയാണ്, അല്ല നീ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തു, അഞ്ജലിക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കാതിരുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിൻ്റെ മുഖഭാവാകെ ഒന്ന് മാറുകയാണ്. അപ്പോൾ ശ്യാമാണല്ലോ, അയ്യോ ഞാൻ അഞ്ജലിക്ക് ഗിഫ്റ്റ് മേടിക്കുന്ന കാര്യം ഓർത്തില്ലല്ലോ, ഞാനത് മറന്നുപോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം. അപ്പം അഞ്ജലി ആണെങ്കിൽ സാരമില്ല, എനിക്കിപ്പോൾ ഗിഫ്റ്റ് മേടിച്ചില്ലെന്ന് വിചാരിച്ച് എനിക്ക് യാതൊരു സങ്കടവുമില്ല, ഞാനതെല്ലാം വിട്ടു, എന്തിനിപ്പോൾ കൂടുതൽ ടെൻഷനുള്ള കാര്യങ്ങളാണ് പറയുന്നത്, വാ പെട്ടെന്ന് വന്നേ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ മനോരമ, എന്നാലും എല്ലാവർക്കും ഗിഫ്റ്റ് മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് അഞ്ജലിക്കും ഒരു ഗിഫ്റ്റൊക്കെ മേടിക്കായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ സാരമില്ലെന്ന്, ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട എന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് പോവുകയാണ്. അപ്പം ശ്യാമ ഇരുന്ന് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി, ശ്രുതിയുടെ തീറ്റ ഇതുവരെയായിട്ട് അവസാനിച്ചിട്ടില്ല, തിന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ അമ്മായി പറയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, നീ ഒന്ന് പതുക്കെ കഴിക്ക്, നീ എന്തിനിങ്ങനെ ആർത്തി പിടിച്ച് കഴിക്കുന്നത്? ദേ നീ അതെല്ലാം എടുത്ത് തിന്നല്ലേന്നേ, ശ്യാമും വന്നിട്ടുണ്ടെങ്കിൽ അവന് കൊടുക്കണ്ടേ? ആ ലേറ്റായിട്ടല്ലേ വരുന്നത്? ആ ലേറ്റായിട്ടാണെങ്കിലും കഴിക്കണ്ടേ? ആ അതൊക്കെ അപ്പ കാര്യങ്ങൾ നോക്കിക്കോളും. ഇനിയിപ്പോൾ എനിക്ക് വിശക്കുന്നു, അതിനനുസരിച്ച് ഞാൻ ഭക്ഷണം കഴിച്ചേ മതിയാവുള്ളൂ. എൻ്റെ പൊന്നെ, ഇവളുടെ ഒരു ആർത്തി, ഇങ്ങനെ ആർത്തിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ സത്യം പറ ദീപ്തി, സോറി ദീപ്തിയല്ല പ്രീതി, ഇവള് ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ വ്രതം മുറിക്കുന്നതിന് മുമ്പ് തന്നെ? ഏയ്, അവള് കറക്റ്റായിട്ട് തന്നെയാണ് വ്രതം നോക്കിയത് ആന്റി, അവള് വ്രതം മുറിച്ചിട്ടൊന്നുമില്ല. ആ അറിയാതെ വല്ലതും ഇവള് വ്രതം മുറിച്ചിട്ടുണ്ടെങ്കിൽ ദൈവകോപം ഉണ്ടാവും, ദൈവം ക്ഷമിക്കു പോലുമില്ല. അപ്പോഴാണ് ശ്രുതി മറ്റൊരു കാര്യം ആലോചിക്കുന്നത്. തലറങ്ങി വീണ് കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിൻ കുറച്ച് വെള്ളം കൊടുത്തായിരുന്നല്ലോ, അപ്പോൾ വല്ലാത്തൊരു പേടി തോന്നുകയാണ് നമ്മുടെ ശ്രുതിയുടെ മനസ്സിലേക്ക്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അഞ്ജലി. അഞ്ജലി ബെഡെല്ലാം വിരിച്ച് നല്ല സൂപ്പറായിട്ട് തന്നെ ഇടുകയാണ്. അപ്പം അഞ്ജലി തന്നെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ശ്യാമ. അപ്പം അഞ്ജലി ചോദിക്കുകയാണ്, ആ അല്ല ഇത്ര ലേറ്റായത് എന്തിനാണ്? എത്ര നേരമായി കാത്തിരിക്കുന്നു ഈ പൂജയ്ക്ക് വരാൻ വേണ്ടി? ഇത്ര ലേറ്റ് ആവേണ്ട കാര്യം വല്ലതും ഉണ്ടോ? നേരത്തെ വരാൻ പാടില്ലേ? അതല്ലേ മുത്തശ്ശിയും കാണാ കാണാൻ പറ്റാത്തൊരവസ്ഥയായി പോയത്. അപ്പൊ ഇത് കേട്ട് ശ്യാമ ചിരിച്ചുകൊണ്ട് തന്നെ, അല്ല ഞാൻ ലേറ്റായതാണോ നിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ഗിഫ്റ്റ് തരാത്തതാണോ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിഫ്റ്റ് തരാത്തതിൽ എനിക്കിപ്പോൾ യാതൊരു സങ്കടവുമില്ല. എന്നെ മറന്നാലും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തല്ലോ, അത് തന്നെ മഹാഭാഗ്യല്ലേ, എനിക്ക് അത്രയും മാത്രം മതി. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ? ആ അങ്ങനെയായ സ്ഥിതിക്ക് ഞാനിതിപ്പോ എന്ത് ചെയ്യാനാണ്? ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞുകൊണ്ടൊരു സാരി, നല്ലൊരു അടിപൊളി സാരി എടുത്ത് നീട്ടുകയാണ്. അപ്പൊ ഇത് കണ്ട അഞ്ജലിയാണെങ്കിൽ, ഏ സാരിയോ? അപ്പൊ എനി എന്നെ മറന്നില്ലായിരുന്നല്ലേ, എനിക്കും ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നല്ലേ? പിന്നെ അല്ലാതെ പിന്നെ അവരുടെ മുന്നിൽ വെച്ച് എന്താ തരാതിരുന്നത്? അവരുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ ഗിഫ്റ്റ് തന്നിരുന്നെങ്കിൽ എൻ്റെ മോളുടെ മുഖത്ത് ഇത്രയും സന്തോഷം എനിക്ക് കാണാൻ പറ്റുമായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ എൻ്റെ മോളുടെ മുഖത്ത് ഭയങ്കര സന്തോഷം എനിക്ക് കാണാൻ പറ്റിയല്ലോ. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് മാറ്റി വെച്ചിരുന്നത്. ഏതായാലും അഞ്ജലിക്ക് ഇഷ്ടമായോ? പിന്നെ അല്ലാതെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. അല്ല ഇത്രയും ഗിഫ്റ്റ് ആ പെട്ടിയിലുണ്ടായിരുന്നോ? അപ്പൊ വേറെ എന്തെങ്കിലും കാണുമല്ലോ. അങ്ങനെ ആ പെട്ടി തുറന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കൊരു മലയാള പത്രം. ഇതെന്താ ചേട്ടൻ ലണ്ടനിൽ സോറി ഡൽഹിയിലാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ മലയാളം പത്രം? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമാണെങ്കിൽ ഭയങ്കരേറെ പൊട്ടിച്ചിരി. അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ, എന്താ മോളെ ഈ പറയുന്നത്? ഞാൻ ഈ ഡൽഹിയിലാണെന്ന് വിചാരിച്ച് അവിടെ എന്താ മലയാളം പത്രം കിട്ടൂലേ? അയ്യോ ചേട്ടാ, ഞാനത് മറന്നുപോയി ചേട്ടാ, ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചില്ല. നിന്റെ ഒരു കാര്യം. അപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കട്ടെ.
ഉം, ദേ ഇനി എല്ലാ സ്നേഹവും നിനക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അഞ്ജലിയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ശ്യാമിന് ഒരു കോള് വരുന്നത്. അപ്പൊ ആ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിനാകെ പേടി തോന്നുകയാണ്. പെട്ടെന്ന് ഇത് കട്ടാക്കുകയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കണം ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരായാലും എന്തായാലും ഇപ്പോൾ ഏത് കോള് വന്നാലും ഞാൻ എടുക്കൂല, എൻ്റെ പ്രിയതമയെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെ? അശ്വിനെ സ്വപ്നം കണ്ടിരിക്കുന്നത്. ഇവള് തലകറങ്ങി വീണ് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ പൊക്കിയെടുത്തതും ശ്രുതി എടുത്തുകൊണ്ട് പോയതും ശ്രുതിക്ക് വെള്ളം കൊടുത്തതും അങ്ങനെ കാര്യങ്ങളായ കാര്യങ്ങൾ മുഴുവനും ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ദേഷ്യത്തോടെയല്ല, ഭയങ്കര ഒരു സ്നേഹത്തോടെയാണ്. അപ്പൊ അശ്വിനോടും നമ്മുടെ ശ്രുതിക്ക് പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അശ്വിനെ കണ്ടു കഴിഞ്ഞെങ്കിൽ എടുത്തു ചാടി സംസാരിക്കുന്ന പോലെയാണ് നമ്മുടെ ശ്രുതി സംസാരിക്കുന്നത്. അങ്ങനെയല്ലേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രീതി അങ്ങോട്ട് വന്നത് വന്നിട്ട് ഇതെന്താ ശ്രുതി മേഡം, ശ്രുതി മേഡം ഇതെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല ചേച്ചി. അങ്ങനെ ഒന്നുമില്ലാതൊന്നുമില്ല, എന്തൊക്കെ കാര്യമായിട്ട് ആലോചനയാണല്ലോ. അല്ല ചേച്ചി, നാളെ പൂരിയാണോ ഇഡ്ഡലിയാണോ? ദേ നിന്നെ ഞാനുണ്ടല്ലോ. അപ്പൊ ഈ കാര്യത്തെക്കുറിച്ചാണ് നീ എന്നെ പൊട്ടിയാക്കാൻ നോക്കിയാണോ? നിനക്ക് വിശപ്പ് മാറിയില്ല എന്നുള്ളൊരു കാര്യം എന്നെ ഓർമ്മിപ്പിക്കുകയാണോ? പിന്നല്ലാതെ എനിക്ക് വിശപ്പൊന്നും മാറിയില്ല. എൻ്റെ അമ്മോ എന്തൊരു വിശപ്പായിരുന്നു. അതെ, ഞാനേ ആ താലം മറന്നു കഴിഞ്ഞ് താലം മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയില്ല. ആ സമയത്ത് ഞാൻ തലകറങ്ങി വീഴുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ സമയത്താണ് ആകാശ് സാറ് എനിക്ക് ആ താലമായിട്ട് വന്നത്. അപ്പൊ ആകാശ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രീതിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കുകയാണ്. അതെ, നീ പറഞ്ഞ ഈ ആകാശ് സാറില്ലേ, നിന്റെ ആകാശ് സാറ്, ആ ആകാശ് സാറ് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ശ്രുതി. ഏ ചേച്ചി കണ്ടിട്ടുണ്ടെന്നോ? അതെ, സത്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, മാർക്കറ്റിൽ വെച്ച്. ആണോ? എന്നിട്ട് ചേച്ചി എന്താ കാര്യം എന്നോട് പറയാതിരുന്നത്? അതിന് നിന്റെ ആകാശ് സാറാണ് അതാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. ഓ അത് ശരിയാണല്ലേ, എൻ്റെ ആകാശ് സാറാണെന്ന് അറിയില്ലായിരുന്നല്ലേ. ആ പിന്നെ ചേച്ചി, ആകാശ് സാറ് ഒരു പാവമാണ്, നല്ല മനുഷ്യനാ. അന്ന് ഞാൻ മഴയത്ത് നനഞ്ഞ് വന്നില്ലായിരുന്നോ? ആ സമയത്ത് എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതേ ആകാശ് സാറാ. പിന്നെ ചേച്ചിക്ക് ബർത്ത്ഡേക്ക് ഞാനൊരു ഗിഫ്റ്റ് തന്നില്ലേ, ഒരു ഷോള്, അതും ആകാശ് സാറാ തന്നത്. ഓ അപ്പോ അത് ആകാശ് സാറിന്റെ ഗിഫ്റ്റ് ആയിരുന്നല്ലേ? അതേന്നേ, ഞാൻ ചേച്ചിക്ക് എന്ത് ഗിഫ്റ്റ് മേടിക്കണമെന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാര്യം ഞാൻ ആകാശ് സാറോട് പറയുകയും ചെയ്തു. അപ്പോഴാണ് ആകാശ് സാറ് ആ ഗിഫ്റ്റ് എൻ്റെ കയ്യിലേക്ക് തന്നത്. അങ്ങനെയാ ആ ചേച്ചിക്ക് ഞാൻ ആ ഗിഫ്റ്റ് തന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഈ പ്രീതിയുടെ മനസ്സ് വല്ലാതെ കുളിർന്നങ്ങോട്ട് കയറുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.